Shri M Prakashan master, ഇവിടെ ഇപ്പോൾ നോക്കൂ, ഒരു പ്രസ്ഥാനമാണ് പ്രതിയെന്ന് ചൂണ്ടിക്കാണിക്കുന്നു. ഈ പ്രതികൾക്കാർക്കും അവരുടെ വ്യക്തിവൈരാഗ്യം കൊണ്ട് ചെയ്യേണ്ടി വന്ന ഒരു കൃത്യമല്ല, മറിച്ച് അവർ ചുമതലപ്പെടുത്തപ്പെട്ടതിനാൽ ചെയ്ത ഒരു കുറ്റകൃത്യമാണ്. ആ പ്രതികളെ സംരക്ഷിച്ചത്, അവർക്ക് വേണ്ടി നിയമപരമായ സഹായം കൊടുത്തത് മുതൽ മറ്റു തരത്തിൽ അവരുടെ കുടുംബങ്ങളെ സംരക്ഷിക്കൽ, മറ്റു കാര്യങ്ങൾ, എന്തിന് ഈ പ്രതികൾ പരോളിലിറങ്ങുമ്പോൾ അവരുടെ കല്യാണം നടത്തി കൊടുക്കലും മറ്റു ചടങ്ങുകൾ നടത്തി കൊടുക്കലും പോലും നേതാക്കളുടെ നേതൃത്വത്തിൽ നടന്നൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ സി തെറ്റ് പറ്റിയതിനെ അഡ്മിറ്റ് ചെയ്യുക എന്നുള്ളതിനപ്പുറത്ത് ഇതി ഇതിനകത്ത് നിന്ന് മാറി നിന്ന് ഞങ്ങളല്ല ചില വ്യക്തികളാണെന്ന് പറയുന്നതിൽ എന്ത് കാര്യമാണുള്ളത്? പ്രകാശൻ മാസ്റ്റർക്ക് കേൾക്കാമോ? പ്രകാശൻ മാസ്റ്റർ കേൾക്കാമോ? അദ്ദേഹത്തിന് കേൾക്കാൻ കഴിയുന്നില്ല എന്ന് വിചാരിക്കുന്നു. സാങ്കേതികമായ തകരാറാണ്. സത്യത്തിൽ ഇന്ന് ഈ കാര്യങ്ങൾക്കൊക്കെ ഇവിടെ K K Rema ഉന്നയിച്ച കാര്യങ്ങളുണ്ട്, അതിനുശേഷം രാജു പി നായർ ഉന്നയിച്ച കാര്യങ്ങളുണ്ട്, അതിനുശേഷം ശങ്കുട്ടി ദാസ് ഉന്നയിച്ച കാര്യങ്ങളുണ്ട്. ഇതിനൊക്കെ മറുപടി പറയേണ്ടത് അല്ലെങ്കിൽ സി പി എമ്മിന്റെ ഭാഗത്തുനിന്ന് വിശദീകരണം തരേണ്ടത് പ്രകാശൻ മാസ്റ്റർ ആയിരുന്നു. അദ്ദേഹത്തിന്റെ കുഴപ്പം കൊണ്ടല്ല, ഞങ്ങളുടെ സാങ്കേതികമായ തകരാറുകൾ കൊണ്ടാണ് പ്രകാശൻ മാസ്റ്ററുടെ ശബ്ദം കേൾപ്പിക്കാൻ കഴിയാതെ പോകുന്നത്. ശ്രീ പ്രകാശൻ മാസ്റ്റർ കേൾക്കാമോ?
ഹലോ,
കേൾക്കാമോ? കേൾക്കാമോ?
അവിടുന്ന് പറയുന്നത് കൃത്യമായിട്ട് കേൾക്കുന്നില്ല.
ആ അല്ല, ഈ ആരോപണങ്ങൾ അങ്ങ് കേട്ടിട്ടുണ്ടാവുമല്ലോ, അതിനൊരു മറുപടി.
ഞാൻ നിങ്ങൾ അവിടുന്ന് നടന്ന ചർച്ചയെല്ലാം ഞാൻ കേട്ടു. ഞാൻ പറഞ്ഞത് ഈ ചർച്ച ആരംഭിച്ചിട്ട് അൻപത്തിരണ്ട് മിനിറ്റായി.
ആ ആ
നാൽപ്പത്തിയാറ് മിനിറ്റ് സംസാരിച്ചത് സി പി എം വിരുദ്ധരാണ്. ആറ് മിനിറ്റാണ് ഇവിടെ എനിക്ക് പറയാൻ നിങ്ങൾ അവസരം തന്നത്. അതുകൊണ്ട് എനിക്ക് ദയവായിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്, ഇനിയുള്ള സമയം പൂർണ്ണമായിട്ടും എനിക്ക് അലോട്ട് ചെയ്യണമെന്നാണ്.
ശരി.
കാരണം ചർച്ചക്കൊക്കെ ജനാധിപത്യ മര്യാദ വേണ്ടേ?
അല്ല, അത് ഇടയ്ക്കൊരു സാങ്കേതിക പ്രശ്നം ഇടയ്ക്കൊരു സാങ്കേതിക പ്രശ്നം വന്നതുകൊണ്ടാണ്.
മൂന്ന് മാസത്തേക്ക് തരും, പിന്നെ മോഡറേറ്ററും മാസ്റ്റർ നമുക്ക് വേണ്ടി സംസാരിക്കാൻ ഒരാള്. ഇത് തികച്ചും ജനാധിപത്യ വിരുദ്ധമാണ്. മാതൃഭൂമിയെ പോലെ ജനാധിപത്യത്തെക്കുറിച്ച് പുറത്തോട്ട് കയറി പ്രസംഗിക്കുന്ന ഒരു മാധ്യമത്തിന് ഒരു കാരണവശാലും ന്യായീകരിക്കാനാവുന്ന ഒരു നിലപാടല്ല ഇത്. പിന്നെ ഇവിടെ ഇപ്പോ റൈറ്റ് ലൈഫ്, നരഹത്യ, ഇതിനെ സംബന്ധിച്ചെല്ലാമാണ് നിങ്ങൾ സംസാരിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, കേരളത്തിൽ ഞങ്ങളുടെ കൊല്ലപ്പെട്ട ആളുകളുടെ എണ്ണം എത്ര നിങ്ങൾക്കറിയോ? അറുന്നൂറിലേറെ ആളുകളാണ്. കണ്ണൂർ ജില്ലക്കകത്ത് മാത്രം ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിലേറെ ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇവർക്കെല്ലാം അമ്മയുണ്ട്, അച്ഛനുണ്ട്, മക്കളുണ്ട്. ഇവരുടെ ഒന്നും ഈ പറയുന്ന റൈറ്റ് ലൈഫില്ലേ? ഇവർക്കൊന്നും നരഹത്യയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഏതെങ്കിലും സംബന്ധിച്ച് പറയാനില്ലേ? ഇവിടെ കോൺഗ്രസ്സുകാർ പറയുന്നത് കേട്ടാൽ എന്ത് വിചിത്രമാണ്. ഞാൻ ചോദിക്കട്ടെ, കോൺഗ്രസിന്റെ ചരിത്രം എഴുതിയിരിക്കുന്ന മൊയാർത്തി ശങ്കരൻ അദ്ദേഹത്തെ കൊന്നെങ്ങനെയാ? ഉരിച്ച തേങ്ങ കൊണ്ട് ഒരു പത്ത് ആളുകൾ ഇടിച്ചല്ലേ അദ്ദേഹത്തെ കൊന്നത്? നിങ്ങൾക്ക് ആ കാര്യത്തെ സംബന്ധിച്ചിടത്തോളം മിണ്ടേണ്ടതില്ലല്ലോ. അഴീക്കോട് രാഘവൻ ഒരു ഒരു പ്രസംഗം കഴിഞ്ഞ് ഓഫീസിലേക്ക് പോകുന്ന സമയത്ത് വഴിക്ക് തടഞ്ഞു കുത്തിക്കൊന്നതല്ലേ? ഇവിടെ കേരളത്തിലെ ഭരിക്കുന്ന മുന്നണികളെ പ്രത്യേകം കഴിഞ്ഞത് അത് ഈ പറയുന്ന നരഹത്യകൾ കൂടുതൽ വരില്ലേ? ഞാൻ പറഞ്ഞത് Kunjali M L A ആണ്. എം എൽ എ കൊല്ലപ്പെടുന്ന കേരളത്തിൽ വേറെ ആർക്കുണ്ട് ഞങ്ങൾക്കല്ലാതെ?
ഏതോ കൊലപാതകം നടത്തുന്ന പാർട്ടി ഞങ്ങളാണ് സ്ഥാപിക്കാൻ ശ്രമിക്കുകയാണോ? ഞങ്ങൾ ഒരു കാര്യം ഉറപ്പിച്ച് പറയും, അന്യന്റെ ശബ്ദത്തെ സംഗീതം പോലെ ആസ്വദിക്കാൻ വേണ്ടി കഴിച്ചുള്ള ഒരു ഒരു ലോകത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നവരെ ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ. ഞങ്ങൾക്കറിയാം ഒരാളെ കൊല്ലാനേ ആവൂ, ഒരാൾക്ക് ജീവൻ കൊടുക്കാനാവില്ല. മനുഷ്യന്റെ ജീവനെ മറ്റാരെക്കാളും വേറെ വിലമതിക്കുന്ന ഒരു പാർട്ടിയാ ഞങ്ങളുടെ പാർട്ടി. ഇവരെ വിചാരിക്കുന്നത് എന്താ? ഞങ്ങള് ഈ കൊലപാതകത്തെ ന്യായീകരിച്ചില്ല. എന്നാൽ ഇത് സി പി എമ്മിന്റെ പേരെ കിട്ടുക എന്ന് ശ്രമിച്ചു. ഇവിടെ ഇപ്പൊ പറഞ്ഞല്ലോ one twenty B one twenty B ഉണ്ട്. പക്ഷെ സി പി എമ്മിന്റെ പങ്കാളിത്തത്തോട് സ്ഥാപിക്കാൻ ശ്രമിച്ച കാര്യം എന്താ? അത് പൂക്കട കൂടായ്മയാണ്. ആ കൂടായ്മയിലാണല്ലോ നിങ്ങൾ ഞങ്ങളുടെ നേതാക്കന്മാരുടെ പേര് പറഞ്ഞത്. മോഹനൻ മാഷ്, സി എച്ച് അശോകൻ, അതുപോലെ K K Krishnan, K C Ramendran, ഇവർ നാലുപേർ ചേർന്ന് പൂക്കടയിൽ വെച്ചിട്ട് തീരുമാനിച്ച് ഇദ്ദേഹത്തെ കൊണ്ടുവന്നല്ലേ? ഇപ്പോ കോടതി പറഞ്ഞിരിക്കുന്നു അങ്ങനെ ഒരു കൂടായ്മ നടന്നിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന കാര്യങ്ങൾ വസ്തുതയല്ല. ഇവിടെ ഇപ്പൊ പറഞ്ഞല്ലോ മോഹൻ മാഷ് രക്ഷപ്പെട്ടു പോയാൽ ഈ പറയുന്ന സംഭവം നടക്കുന്ന സമയത്ത് മോഹൻ മാഷ് മറ്റൊരു പരിപാടിയിലാണ്, അദ്ദേഹം പ്രസംഗിച്ചു കൊണ്ട് നിൽക്കുകയാണ്. അത് ഫോട്ടോ കോടതിയിൽ കൊടുത്തു. അങ്ങനെയല്ലേ മോഹൻ മാഷ് ഒഴിവാക്കിയത്? ഇവിടെ ഒരു കാര്യം ഞാൻ പറയാം, രാമേന്ദ്ര ഇവിടെ കൊല്ലപ്പെട്ടിരിക്കുന്ന ഒരു മനുഷ്യന്റെ ഭാര്യയെ കൊണ്ടുവന്ന് സംസാരിപ്പിക്കുന്നത് നീതിയല്ല. കാരണം അവരോട് പറയുന്നതിന് പരിധികളുണ്ട്. അവർ കൊല്ലപ്പെട്ടവരുടെ ഭാര്യ എം എൽ എ ആണെങ്കിൽ പോലും അത്തരം ആളുകളെ കൊണ്ടുവന്ന് ഈ ഈ ചർച്ചയിൽ ഞങ്ങളെ കൊണ്ട് ഒരുപാട് ശക്തമായിട്ട് ആക്രമിപ്പിക്കുന്നത് ശരിയായ നിലപാടെന്ന് മാതൃഭൂമിയെ പോലെയുള്ള മാധ്യമങ്ങൾ മനസ്സിലാക്കണം.
അല്ല ശ്രീ ശ്രീ എം പ്രകാശൻ മാസ്റ്റർ, അവര് ഒരു നിയമസഭാ സാമാജികയാണ്, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നേതാവാണ്, അവരുടെ കേസ് നന്നായി പറയാൻ കഴിയുന്ന ആളാണ്. കൊല്ലപ്പെട്ട ആളുടെ ഭാര്യ എന്നുള്ളത് മാത്രമല്ലല്ലോ.
നിങ്ങൾ ഈ കാര്യത്തിൽ ഞങ്ങൾക്ക് ഉറപ്പിച്ച് പറയാൻ വേണ്ടി കഴിയും. ഇവിടെ ഇപ്പോ നിങ്ങൾ പറഞ്ഞല്ലോ പിന്നെ കുഞ്ഞനന്തനെ കുറിച്ച്, കുഞ്ഞനന്തന്റെ ഒരു സംഭവത്തെ കുറിച്ച് നടന്ന പ്രചാരവേല നിങ്ങൾക്കറിയോ? അദ്ദേഹത്തിന് ആറ് പതിറ്റാണ്ടെന്ന് രാഷ്ട്രീയ പ്രവർത്തനം ഞങ്ങൾക്കറിയാം. അദ്ദേഹം അറിയപ്പെടുന്ന നേതാവാണെന്നുള്ളത് ഞങ്ങൾക്ക് ബോധ്യമുള്ളതാണല്ലോ.
അല്ല ശ്രീ പ്രകാശൻ മാസ്റ്റർ, അങ്ങനെ ഓരോ പാർട്ടികൾക്കും അവരുടെ നേതാക്കളെ കുറിച്ച് അഭിപ്രായം ഉണ്ടാവും.
പാനൂരിൽ അദ്ദേഹം മരിച്ചു. നിങ്ങളാരെങ്കിലും അദ്ദേഹത്തിന്റെ ഘോഷയാത്ര ഉണ്ടോ? ശവഘോഷയാത്ര ആയിരങ്ങളാണ് ആ പരിപാടിക്ക് പങ്കെടുത്തത്, കണ്ണീരൊഴുക്കുന്ന ആയിരങ്ങൾ.
നമ്മളൊരു നിയമ നീതിന്യായ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന ആളുകളല്ലേ?
നിങ്ങൾക്ക് അദ്ദേഹം കൊലപാതകയായിരിക്കും.
കോടതിയാണ്, ഈ രാജ്യത്തെ കോടതിയാണ്, വിചാരണ കോടതി ഹൈക്കോടതിയുമാണ് കുഞ്ഞനന്തനെ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയത്.
നിങ്ങൾക്ക് അദ്ദേഹം മാത്രമല്ലോ, നിങ്ങൾ ആർക്കെല്ലാം എതിരായിട്ട് കള്ളക്കേസെടുത്തിട്ടുണ്ട്? ഇപ്പോ കേരളത്തിൽ തന്നെ ജയരാജനെതിരായിട്ട്, കെ കെ രാഗേഷിനെതിരായിട്ട്, പഴയ എം എൽ എ നമ്മുടെ പിന്നെ ഇവർക്കെതിരായിട്ട് എത്രയാക്കെതിരെ നിങ്ങൾ കേസെടുത്തിട്ടുണ്ട്? ഇനി കോൺഗ്രസിനെ സംബന്ധിച്ച് പറയുമ്പോ എന്താ?
അല്ല ശ്രീ പ്രകാശ് മാസ്റ്റർ, അങ്ങ് കേൾക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല.
കരുണാകരൻ കൊലക്കേസ് പ്രതിയല്ലേ?
ഇപ്പോ പൂക്കട ഗൂഢാലോചന കോടതി തെറ്റാണെന്ന് പറഞ്ഞു.
പത്ത് ലക്ഷം കൊലക്കേസിനകത്ത് പ്രതിയായിരുന്നില്ല അദ്ദേഹം. അരീക്കോട്
അപ്പൊ ആ കാര്യത്തിൽ കോടതിയെ വിശ്വാസമുണ്ട്. കുഞ്ഞനന്തൻ കുറ്റക്കാരനാണെന്ന് പറഞ്ഞതും ഇതേ കോടതിയാണ്. അപ്പോ അതിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല. ഞങ്ങളുടെ നേതാക്കളെ അവരുടെ ആറ് പതിറ്റാണ്ട് നീണ്ട പൊതുപ്രവർത്തനത്തെ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്, ഞങ്ങൾക്ക് ബോധ്യമുണ്ട് കോടതി എന്ന് പറഞ്ഞാലും. എന്നാൽ കോടതി വേറെന്തെങ്കിലും നമുക്ക് അനുകൂലമായി പറഞ്ഞാൽ അത് ഓക്കെയുമാണെന്നാണോ?
മനുഷ്യന്റെ ജീവനെ നല്ലതുപോലെ വില കൊടുക്കുന്ന ഒരു പാർട്ടിയാണ്. പിന്നെ സി പി എം ആണ് പ്രതി. എവിടെ പറഞ്ഞു? വായിക്കട്ടെ ഒരു വാചകം. സി പി എം ആണ് ഈ കേസിലെ പ്രതി, അവരെ എങ്ങനെയാണ് തൂക്കിക്കൊല്ലാനാവുക എന്നല്ലേ ഇപ്പൊ വക്കീൽ ചോദിച്ചത്? ഏതോ പിന്നെ വിധിയെ വായിച്ചത്? എവിടെയാ സി പി എം പ്രതിയാണെന്ന് പറഞ്ഞത്? സി പി ആദ്യത്തെ ശിക്ഷിക്കപ്പെട്ട ഏഴ് പേര് ഗുണ നടത്തിയിട്ടുണ്ട്, അവർ പ്രതികളാണ്, അവർ സി പി എം ബന്ധമുണ്ട്, മനസ്സിലാവും. അതല്ലാതെ സി പി എം പ്രതിയാണ് ആര് പറഞ്ഞു?
അതുകൊണ്ട് നിങ്ങൾ ഈ പറയുന്ന നിലക്ക് സി പി എമ്മിന് ഈ ഇതെന്താ പങ്കുണ്ട് അങ്ങനെ പറയുന്നതിൽ യാതൊരു ന്യായവുമില്ല. സി പി എമ്മിന് ഈ സംഭവത്തിലേക്ക് ഒരു ബന്ധവുമില്ല. ഞങ്ങൾ അതിന് കേസ് എടുത്തതല്ല, എടുക്കപ്പെടാം. ഒരു ബന്ധവുമില്ലാത്ത ഞങ്ങൾ നേതാക്കന്മാരെ കേസുകൾ ഫ്രീയാക്കുന്നു.
അല്ല, ഒരു ബന്ധവുമില്ല എന്ന് പറഞ്ഞാൽ ശ്രീ എം പ്രകാശൻ മാസ്റ്റർ, നമ്മുടെ നാട്ടിലെ കോടതികളൊക്കെ തെറ്റാണ് എന്നാണോ?
അതുപോലെ മോഹന മാഷെ പോലുള്ള ആളുകളെ ഫ്രീയാക്കാണ്. ഞങ്ങൾക്ക്
നമ്മുടെ നാട്ടിലെ കോടതികളാണ്, വിചാരണ കോടതിയാണ് പറഞ്ഞത് ഇവർ ടൂൾസ് ആയിരുന്നു, കൊന്ന ആളുകൾ ടൂൾസ് ആയിരുന്നു, പൊളിറ്റിക്കൽ അനിമോസിറ്റിയാണ് കൊലപാതകത്തിന് കാരണമെന്ന് ഹൈക്കോടതിയാണ് പറഞ്ഞത്.
ആയിക്കോട്ടെ, അവർ സി പി എം ഗ്രൂപ്പാണെന്ന് പറഞ്ഞിട്ടില്ല.
രാഷ്ട്രീയമായ രാഷ്ട്രീയമായ മോട്ടീവ് മാത്രമാണ് ഈ കൊലയ്ക്ക് പിന്നിലെന്ന് പറഞ്ഞത് ഹൈക്കോടതിയാണ്.
കൂടുതൽ വിജയം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് നിങ്ങൾക്ക് സ്ഥാപിക്കേണ്ടത് നിങ്ങൾക്ക് സ്ഥാപിക്കേണ്ടത് ആളുകളെ കൊണ്ട് സി പി എം ആണെന്നാണ്
പിന്നെ ഈ സ്ഥാപിക്കലല്ല, ഇത് ഹൈക്കോടതി, കേരളത്തിന്റെ ഹൈക്കോടതി പറഞ്ഞതും വിചാരണ കോടതി പറഞ്ഞതുമായ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്.
പറഞ്ഞില്ലെന്ന്. ഹൈക്കോടതി സി പി എം
രാഷ്ട്രീയ ബാഹ്യമായ ഒരു കാരണവും ഇതിനില്ല. രാഷ്ട്രീയ വിരോധമെന്ന ഒറ്റ കാരണമല്ലാതെ ചന്ദ്രശേഖരന്റെ കൊലപാതകത്തിന് വേറെ ഒരു കാരണവുമില്ല എന്ന് മാത്രമല്ല, സി പി എമ്മിന്റെ വിവിധ ഘടകങ്ങളിൽ പ്രവർത്തിക്കുന്ന നേതാക്കൾ, വിവിധ ജില്ലകളിൽ വിവിധ
രാഷ്ട്രീയ വിരോധമായിരിക്കാം. ഞാൻ എങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക്
നിങ്ങളെന്തിനാ
ഘടകങ്ങളിൽ പ്രവർത്തിക്കുന്ന നേതാക്കളാണ് ഈ കേസിൽ പ്രതിയായിട്ടുള്ളത്. കെ കെ കൃഷ്ണൻ കോഴിക്കോട് ജില്ലയിൽ Onchiyam ഏരിയയിൽ പ്രവർത്തിക്കുന്ന ആളാണെങ്കിൽ ജ്യോതി ബാബു കണ്ണൂർ ജില്ലയിൽ പ്രവർത്തിക്കുന്ന നേതാവാണ്.
അതുകൊണ്ടെന്താ അതുകൊണ്ടെന്താ അത് അതുകൊണ്ടെന്താ ഞാൻ ചോദിക്കട്ടെ, ഈ രണ്ട് ജില്ല രണ്ട് രണ്ട് ജില്ലകളുടെ ഏ രണ്ടു ജില്ലകളുടെ മധ്യത്തിൽ നടക്കുന്ന കേസിൽ ഏതു കേസിലാ ഒറ്റ ജില്ലയാണ് മാത്രം പ്രതി?
ആ
നിങ്ങൾ പറഞ്ഞാട്ടെ.
അല്ല, സി പി എമ്മിന്റെ വിവിധ ഘടകങ്ങളിലുള്ള സി പി എമ്മിന്റെ വിവിധ ഘടകങ്ങളിൽ പ്രവർത്തിച്ചിരിക്കുന്ന നേതാക്കൾ പ്രതികളായിട്ടുള്ള കേസ് അവരുടെ വ്യക്തിപരമായ എന്ത് കേസാവും?
പാനൂരും കോഴിക്കോടുകാരും പ്രതികളായിട്ടുള്ള വടകരയും Onchiyam ഉം അതുപോലെ പാനൂർ പ്രതികളായിട്ടുള്ള എത്ര കേസ് വേണം? നൂറുകണക്കിന് കേസുണ്ട്.
അത് രാഷ്ട്രീയമായി നോക്കൂ, നമ്മുടെ നാട്ടിലെ നീതിപീഠമാണ് പറഞ്ഞത് ഇത് രാഷ്ട്രീയ വൈരാഗ്യം തീർക്കാനുള്ള രാഷ്ട്രീയ ഹത്യയാണ് എന്ന് പറഞ്ഞത് നമ്മുടെ നാട്ടിലെ നീതിപീഠങ്ങളാണ്. നമുക്ക് നീതിപീഠത്തെ വിശ്വസിക്കണ്ടേ?
ആയിക്കോട്ടെന്ന് ഞാൻ ഞാൻ അതിനെ ഒന്നും നിഷേധിക്കാൻ ശ്രമിച്ചിട്ടില്ല.
ആ
നിങ്ങൾക്ക് എല്ലാ ഈ mathrubhumi mathrubhumi ക്ക് ആവശ്യം സി പി എം ആണ് ഇത് തീരുമാനിച്ച് കൊന്നതെന്നാണ്. ഞങ്ങൾ പറയുന്നത് സി പി എം അല്ലെന്നാണ്. ഏ സി പി എമ്മിന് ആൾ കൊന്നു എന്ന് പറഞ്ഞാൽ സി പി എം കൊന്നു എന്നാണോ? ഇതിനകത്ത് എവിടെയും സി പി എം ആണ് ചെയ്തത് എന്ന് പറയുന്നില്ല. നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താ? ഒരു സംഘടനയാണ് ചെയ്തത്, സി പി എം ആണ് നടത്തിയത്. അതല്ല, സി പി എമ്മിന് ബന്ധപ്പെട്ട് സ്ഥാപിക്കാൻ പറഞ്ഞിരിക്കുന്ന ഒരേ ഒരു കാര്യം പൂക്കട കൂടാതെയാണ്. അത് ഇല്ലാത്ത കാര്യമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അപ്പീൽ പോയിരിക്കുന്നതിൽ ആവശ്യം എന്താ? നേരത്തെ വിട്ട ഇരുപത്തിരണ്ട് പ്രതികളെ വീണ്ടും ശിക്ഷിക്കണം. ആദ്യം ഒഴിവാക്കിയ പതിനഞ്ച് പ്രതികളെ വീണ്ടും ശിക്ഷിക്കണം. മോഹന മാഷെ കേസപ്പെടുത്തണം. ഒന്നും പറ്റില്ല എന്നല്ലേ പറഞ്ഞത്?
അല്ല, മോഹനം മാഷെ പ്രതിയാക്കിയില്ല, അല്ലെങ്കിൽ മോഹനം മാഷെ കുറ്റക്കാരനാണ് എന്ന് കണ്ടില്ല എന്നുള്ളത് കൊണ്ട്, ഇപ്പോ മോഹനം മാഷെ കുറ്റക്കാരനാണ് എന്ന് കണ്ടിരുന്നുവെങ്കിൽ ഇത് ഞങ്ങളുടെ ഗൂഢാലോചനയാണെന്ന് അംഗീകരിച്ചേനെയോ?
കോടതി പറഞ്ഞിരിക്കുന്നത് ഒന്നും പറ്റില്ല എന്നല്ലേ? പിന്നെ ഇത് അപൂർവത്തിൽ അപൂർവമായ കേസാണ് എന്ന് പറയണമെന്നല്ലേ നിങ്ങൾ ആലോചിച്ചത്? ഏത്
മോഹനം മാഷെ വെറുതെ വിട്ടു, അതുകൊണ്ട് ഞങ്ങൾക്ക് യാതൊരു പങ്കുമില്ല എന്നുള്ള ന്യായം എനിക്ക് മനസ്സിലാവുന്നില്ല.
അല്ല, ഇതിനകത്ത് നിങ്ങൾ നിങ്ങൾ എപ്പോഴെങ്കിലും ജയിലിൽ പോയിട്ടുണ്ടോ?
ബാക്കി നേതാക്കളും നിങ്ങളുടെ നേതാക്കളാണ്. പൂക്കട
നിങ്ങൾ ജയിലിൽ പോയി ജയിലിൽ തടവുകാരെ കണ്ടിട്ടുണ്ടോ? അല്ല, നിങ്ങൾ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, നിങ്ങൾ എപ്പോഴെങ്കിലും ഏതെങ്കിലും ജയിലിൽ പോയിട്ട് അവിടെ തടവുകാരോട് സംസാരിച്ചിട്ടുണ്ടോ?
ആ ഇല്ല, ഞാൻ അങ്ങനെ ജയിലിൽ പോയിട്ട് തടവുകാരോട് സംസാരിക്കേണ്ട ഒരു സാഹചര്യം വന്നിട്ടില്ല.
എല്ലാം കുറ്റം ചെയ്ത ആളുകളാണ് തടവുകാർ എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? അല്ലെന്ന്. ഞങ്ങളൊക്കെ പല തവണ ജയിലിൽ പോയിട്ട് ആളുകളോട് സംസാരിക്കുന്നവരാണ്.
അതുകൊണ്ട്
നിർഭാഗ്യവശാൽ ജയിലിൽ കിടക്കുന്ന ധാരാളം ആളുകൾ ആ കുറ്റം ചെയ്യാത്തവരാണ്. നിങ്ങൾ പരിശോധിച്ചാൽ കാണാം.
അല്ല, അപ്പൊ നമ്മുടെ നാട്ടിലെ നീതി നിയമവ്യവസ്ഥയില്ലേ, നീതിപീഠമല്ലേ ഇവരെ കുറ്റക്കാരാണ് എന്ന് വിധിച്ചത് പ്രകാശൻ മാഷേ?
ഓരോ കേസിനെ സംബന്ധിച്ച് പരിശോധിച്ചാൽ അങ്ങനെ പറയുന്നതിന് കോടതി പിന്നെ അനുവദിക്കില്ല. പക്ഷേ നിങ്ങൾക്ക് കോ- ജയിലിൽ പോയാൽ നിരവധി ആളുകൾ ഏത്
നമ്മുടെ നീതിപീഠമല്ലേ? വിചാരണ കോടതി വിചാരണ നടത്തി ഇവരെ കുറ്റക്കാരാണെന്ന് വിധിച്ചു.
ഏത്
ഹൈക്കോടതി ആ ശിക്ഷ ശരിവെക്കുകയും രണ്ടുപേരെ കൂടി, കെ കെ കൃഷ്ണനെയും ജ്യോതി ബാബുവിനെയും കൂടി കുറ്റക്കാരാണെന്ന് കണ്ടു.
അത് ഞാനതാ പറഞ്ഞത്, എല്ലാ കേസും വിധിക്കുന്നത് വിചാരണ നടത്തുന്ന കോടതിയാണല്ലോ.
ഇത് ഇത് നമ്മുടെ നാട്ടിലെ നമുക്ക് നമ്മുടെ നിയമവ്യവസ്ഥയിൽ വിശ്വാസമില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും?
ആ- ആയിക്കോട്ടെ, അതുകൊണ്ടെന്താ
ഞങ്ങളുടെ പാർട്ടിക്ക് ബോധ്യമുണ്ട്. ആ ബോധ്യം അനുസരിച്ച് കെ സി രാമചന്ദ്രൻ മാത്രമാണ്, ബാക്കി കോടതിയല്ല.
വിശ്വാസമില്ലെന്ന് ഞാൻ പറഞ്ഞോ? ഞാൻ പറഞ്ഞത് ഇപ്പോ നിങ്ങൾ നിങ്ങളിപ്പോ പറയുന്നു കുഞ്ഞ് എ, ഞാൻ നിങ്ങളുടെ പ്രസ്താവന എൻ്റെ വായിൽ തിരികരുത്.
ഇനി ആര് പറഞ്ഞാലും ഞങ്ങൾ സമ്മതിക്കില്ലെന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവും?
അഭിലാഷിന് സ്വന്തമായ പ്രസ്താവനയാകാം, പ്രസംഗമാവാം, വാർത്ത വായിക്കുകയൊക്കെ ചെയ്യാം.
ആ ഇല്ല, അങ്ങയുടെ പ്രസ്താവന അങ്ങ് പറയൂ.
പക്ഷെ നിങ്ങളുടെ പ്രസ്താവന എൻ്റെ വായിൽ തിരികരുത്. ഞാൻ പറഞ്ഞ കാര്യം ഇത്രയേ ഉള്ളൂ.
ആ
നിങ്ങൾക്ക് ഈ പറഞ്ഞ പേരുകാരെല്ലാം ക്രിമിനലാണ്, ഞങ്ങൾക്കല്ല. ഞങ്ങൾക്കല്ല. ഇപ്പൊ കുഞ്ഞനന്തൻ നിങ്ങൾ ക്രിമിനലാണ്, ഞങ്ങൾ ക്രിമിനൽ പിന്നെ അല്ല.
കൊടിസുനി ക്രിമിനലാണോ?
അദ്ദേഹം അദ്ദേഹം മികച്ച ഒരു രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകനാണ്. ഞങ്ങൾ അന്നും പറയും, ഇന്ന് അദ്ദേഹം മരിച്ചല്ലോ, ഇപ്പോഴും പറയും.
അല്ല, കൊടിസുനി ക്രിമിനലാണോ? കൊടി
നിങ്ങൾക്ക് അദ്ദേഹത്തെ കൊലപാതകയെ മാത്രം സ്ഥാപിക്കണം.
കൊടിസുനി ക്രിമിനലാണോ?
ഞങ്ങൾ അതിന് കൂട്ടുകാരില്ല.
കൊടിസുനി,
കാരണം അദ്ദേഹത്തെ അറിയുന്ന നിങ്ങൾ പാനൂർ പോയി ചോദിക്കുക, അദ്ദേഹത്തിന് നാട് പാനൂരാണല്ലോ, നിങ്ങൾ പോയി ചോദിക്കുക കുഞ്ഞനന്തൻ ഒരു കൊടും ക്രിമിനലാണോ എന്ന് ജനം പറയല്ലോ.
എന്റെ ചോദ്യം, കൊടിസുനി ക്രിമിനലാണോ? കൊടിസുനിയെ ക്രിമിനലായി അംഗീകരിക്കുവോ?
ഏ ഏത് ഓ- ഓരോ ആളെയും ക്രിമിനലാണോ അല്ലയോ എന്ന് പറയുന്ന ഉത്തരവാദിത്വം എനിക്കില്ല.
കൊടിസുനി ഒരു കൊലയൊന്നും അല്ല ചെയ്തിട്ടുള്ളത്. അല്ല, അപ്പൊ കുഞ്ഞനന്തൻ ക്രിമിനൽ അല്ലെന്ന് പറഞ്ഞ സ്ഥിതിക്ക് കൊടിസുനി ക്രിമിനലാണോ?
കൊടിസുനിയും നമ്മുടെ പാർട്ടിയുടെ ആരുമല്ല.
ഒറ്റ ഒരു ചോദ്യം.
ഏ, ഏ, കുഞ്ഞനന്തൻ മരിക്കുമ്പോഴും ഞങ്ങളുടെ പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി അംഗമാണ്.
കൊടിസുനി, കിർമാണി മനോജ്, മുഹമ്മദ് ഷാഫി, ടി കെ രജീഷ്, ഇവരൊക്കെ ക്രിമിനലുകളാണോ?
അതേ ക്രിമിനൽ മാത്രമാണ് നിങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾ അനുവദിക്കുന്ന പ്രശ്നമില്ല. അതിലെന്താ സംശയം? ഏ നിങ്ങൾ ആളുകളെ താരടിക്കാൻ ശ്രമിക്കും. ഇപ്പൊ നിങ്ങൾ കുറെ കാലം നമ്മുടെ മുഖ്യമന്ത്രിയുടെ സെക്രട്ടറി രവീന്ദ്രൻ അയാൾ കൊടും ക്രിമിനലാണെന്ന് പറഞ്ഞു നടന്നല്ലോ, കേസുണ്ടായോ?
അല്ല, ഞാൻ ഇവരെയൊക്കെ ഞാൻ താറടിക്കാൻ ശ്രമിക്കുന്നതാണോ? ഇവിടുത്തെ കോടതിയല്ലേ ഇവരൊക്കെ കുറ്റക്കാരാണെന്ന് പറഞ്ഞ കണ്ടത്?
നിങ്ങൾ കോടിയേരിയുടെ മകൻ കൊടും ക്രിമിനലാണെന്ന് പറഞ്ഞല്ലോ, അദ്ദേഹത്തെ പിടിക്കാൻ വേണ്ടി കഴിഞ്ഞോ?
മാഹി ഇരട്ടക്കൊല അടക്കം എത്ര കൊലക്കേസിൽ പ്രതിയാണ് കൊടിസുനി? ടി കെ രജീഷ് എത്ര കേസിൽ പ്രതിയാണ്?
അപ്പൊ നിങ്ങൾ പറയുന്നത് അല്ല, അല്ല മാധ്യമങ്ങൾ പറയുന്ന മാത്രം കേട്ട് ആളുകളെ ക്രിമിനൽ എന്നൊന്നും വിളിക്കാൻ ഞങ്ങളില്ല.
കിർമാണി മനോജ് എത്ര കേസിൽ പ്രതിയാണ്? ഇവരൊന്നും ഞങ്ങൾ ക്രിമിനലായി അംഗീകരിക്കില്ല എന്നാണോ അങ്ങ് പറയുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല.
ഞങ്ങൾക്ക് ആളുകൾ അറിയാലോ.
ഓക്കെ, നിങ്ങൾക്ക് ആളുകളെ അറിയാലോ.
ഏത് ഏത് അല്ല, നിങ്ങൾ നിങ്ങൾ ചാപ്പ കുത്തുന്നത് വെച്ചിട്ട് ആളെ ചാപ്പ് കുത്താനൊന്നും ഞങ്ങളില്ല.
അപ്പൊ അറിയുന്ന ആളുകളാണ് കൊടിസുനിയും കിർമാണി മനോജും മുഹമ്മദ് ഷാഫിയൊക്കെ അറിയുന്ന ആളുകളാണല്ലോ. ഇവർ ക്രിമിനലുകളാണോ?
ഞങ്ങൾക്ക് ഞങ്ങളുടെ ആളുകൾ അറിയാം, ജനത്തിനും അറിയാം. നിങ്ങൾക്ക് നിങ്ങൾക്ക് അറിയാലോ.
അല്ല, അപ്പൊ ഇവർ നിങ്ങളുടെ ആളുകളാണോ എന്നെങ്കിലും പറഞ്ഞാൽ മതി.
കോൺഗ്രസിനും ബി ജെ പിക്കും നിങ്ങൾക്കും ഇവരെ ക്രിമിനലായി സ്ഥാപിക്കേണ്ട കാര്യമുണ്ട്. സ്ഥാപിച്ചോ?
ആരെ?
അപ്പോൾ ജനങ്ങൾക്കറിയാം സത്യം.
കൊടിസുനിയോ? അതിപ്പം മാധ്യമങ്ങൾ സ്ഥാപിക്കണ്ട, ഇവിടെ നീതിപീഠമില്ലേ?
ജനങ്ങളോട് ആ സത്യം ഞങ്ങൾ പറയുകയും ചെയ്യും. ഇത് പാർട്ടി ചെയ്തിരിക്കുന്ന കാര്യമാണ് നിങ്ങൾ സ്ഥാപിക്കാൻ ശ്രമിച്ചാൽ അല്ല നിങ്ങൾ ഉറപ്പിച്ച് പറയും.
അന്വേഷി അന്വേഷിച്ച പോലീസ് കൊടുത്ത കുറ്റപത്രം അംഗീകരിച്ചിട്ടാണ് ഇവരെ
ചന്ദ്രശേഖരന്റെ കൊലപാതകത്തിൽ സി പി എം ഒരു പാർട്ടി എന്നുള്ള നിലക്ക് ഞങ്ങൾക്ക് ഒരു പങ്കുമില്ല. ആ കൊലപാതകത്തെ ഞങ്ങൾ അപലപിച്ചിട്ടുണ്ട്.
പാർട്ടി എന്നുള്ള നിലയ്ക്ക് ഒരു ബന്ധവും ഇല്ല. ഇപ്പൊ ഈ ആളുകളൊക്കെ ഈ ആളുകളെ ഒന്നും ചാപ്പ് കുത്താൻ വിടില്ല എന്നും പറഞ്ഞു.
എന്താ സംശയം?
ഇതിനെ കോടതി എങ്ങനെയാണ് കണ്ടിട്ടുള്ളതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ.
അതാ ഞാൻ പറഞ്ഞത്.
ഇനിയിപ്പോ
നിങ്ങൾ അഭിലാഷ് അഭിലാഷ് ഒരു സ്ത്രീയെ ബലാത്സംഗം ചെയ്തു.
ആ ആ ആ
അഭിലാഷിന് രാഷ്ട്രീയമുണ്ട്. അത് ഈ പറയുന്ന പോലെ ആ പാർട്ടി ബലാത്സംഗമാണെന്ന് പറഞ്ഞാൽ ശരിയാവുമോ?
ആ നല്ല നല്ല ഉദാഹരണമാണ്.
അഭിലാഷ് ഒരു സ്ത്രീയെ ബലാത്സംഗം ചെയ്തു പോയിട്ട് അഭിലാഷ് പാർട്ടിയുണ്ട്, കോൺഗ്രസ് അല്ലെങ്കിൽ ബി ജെ പി ആരോ ആട്ടെ.
അങ്ങയുടെ ഉദാഹരണത്തിന് ഞാൻ മറുപടി പറയുന്നില്ല.
നാളെ ഞങ്ങൾ പറയും ബി ജെ പി ബലാത്സംഗം ചെയ്തു, അങ്ങനെ പറയാൻ പറ്റുമോ?
എന്തായാലും ഞാൻ ആ ഉദാഹരണത്തിന് മറുപടി പറയുന്നില്ല. അതൊക്കെ ആളുകൾ വിലയിരുത്തിക്കോട്ടെ എന്ന് മാത്രമേ അക്കാര്യത്തിൽ ഞാൻ പറയുന്നുള്ളൂ.
ഏ അങ്ങനെ പറയാൻ പറ്റുമോ?
എന്തായാലും നമ്മളിത് കേൾക്കുന്ന ആളുകളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ആളുകൾ വിലയിരുത്തട്ടെ അത്തരം കാര്യങ്ങളൊക്കെ. വളരെ നന്ദി.
അഭിലാഷ് കേൾക്കുന്ന ആള് കേൾക്കുന്ന വിചാരിച്ചിട്ടല്ല ഞാൻ പറയുന്നത്.
വളരെ എനിക്ക് എൻ്റെ സമയം അവസാനിച്ച് ഞാൻ അവസാനത്തെ പത്ത് മിനിറ്റ് അങ്ങേക്കാണ് തന്നത്. ഇനി അതിലൊരു പരാതി വേണ്ട.
ആള് കേൾക്കില്ല എന്ന് വിചാരിച്ചിട്ടല്ല ഞാൻ പറയുന്നത്.
സാങ്കേതിക തകരാറ് മൂലമാണ് ഇടയ്ക്ക് കുറച്ച് സമയം.
ഇതല്ല ഇതെല്ലാം ആളുകൾ കേൾക്കുമെന്നും നിങ്ങൾ പറയുന്ന ഇത്തരം കാര്യങ്ങളൊന്നും ആളുകൾ വിശ്വസിക്കില്ലെന്നും നിങ്ങൾ രണ്ടു മൂന്ന് കൊല്ലക്കാലം ഈ പാടിയ
ആ
ഹലോ,
പാട്ട് ഒട്ടും വിശ്വസിക്കാതെയാണ് ജനങ്ങൾ രണ്ടാമതും ഞങ്ങളെ തെരഞ്ഞെടുത്ത്.
ശരിയാണ്. ഇനിയിപ്പോ രണ്ടാമതോ
എന്നെല്ലാം ഞങ്ങൾക്ക് കൃത്യമായിട്ടറിയാം.
അഭിലാഷ്
ശ്രീ രാജു പി
ഈ തെരഞ്ഞെടുപ്പിൽ വരാൻ പോകുന്ന
അഭിലാഷ്.
നായർ പറഞ്ഞോളൂ.
ഫലം മറ്റൊ